ഇന്നാണ് മൂന്നാമത്തെ ഡേ ആണ്. നമ്മൾ ഇന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ മൂന്നാമത്തെ ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ day one, day two, day three എന്ന് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മൂന്നാറിൻ്റെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണിത്. ഞാൻ ഇൻട്രോ ഒക്കെ പറഞ്ഞതിന് ശേഷം അമ്മ ലേഹമാവെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അവൻ്റെ ഉമ്മിക്കും അബ്ബാക്കും ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വാശിയിലാണ് അവൻ കിടന്ന് കരയുവാണ് അവരുടെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങാം, റിസോർട്ടിൻ്റെ ഫുള്ള് കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്നതാണ്. അപ്പോഴാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വെള്ളച്ചാട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് നിന്നതാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് റിസ്ക് ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അതങ്ങ് ഒഴിവാക്കി. പിന്നെ ദാ ഇവിടെ ഒരു കുറേ ഈ റിസപ്ഷൻ ഏരിയയിൽ കുറേ ആൻറ്റിക് പീസുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല റേറ്റാണ്, നമ്മളെ കൊണ്ട് വാങ്ങിക്കലൊന്നും നടക്കത്തില്ല. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ആ ഒരു ഭാഗം കണ്ടോ, അതിൻ്റെ താഴോട്ടാണ് എന്ന് പറയുന്ന വാട്ടർഫോൾസും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. പിന്നെ ഈ ഒരു ലൈറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഷാൻഡിലിയർ ഏതെങ്കിലും ഷോപ്പിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ കോമ്പിനേഷൻ. പിന്നെ ഇതാ ഇവിടെ മസാജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മളെല്ലാവരും പോകാൻ റെഡിയായി ലഗേജും കാര്യങ്ങളും ഒക്കെ വണ്ടിയിലെടുത്ത് വെച്ചു. അപ്പോഴാണ് പറയുന്നത് റിസപ്ഷനിലെ ആളുകൾ ഒരു ദിവസം കൂടെ ഇവിടെ വേണമെങ്കിൽ നിൽക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് വരാത്തത് കൊണ്ട് പിന്നെ നമുക്ക് പോകാമെന്ന് തീരുമാനിച്ചു. പിന്നെ അമ്മച്ചിയമ്മ അതാ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ പറയുവാണ്. അവർ കുറച്ച് നാളൂടെ കഴിഞ്ഞെങ്കിലേ അനുസരിക്കത്തുള്ളൂ, പറഞ്ഞാൽ കേൾക്കത്തുള്ളൂ എന്നൊക്കെ ഇപ്പോൾ അവർക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തൊക്കെ വെച്ചിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആഡ് ചെയ്യാം ഇവിടെ. ഇപ്പോൾ നല്ല നല്ല സ്പോട്ടുകളുണ്ട് ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട്. പിന്നെ റിസോർട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യാനായിട്ട് വൺ ഡേ മതിയാവത്തില്ല. അപ്പോൾ അത്രയ്ക്കുണ്ട് റിസോർട്ട്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. എന്താ പറയുക, അകവും പുറവും ഒക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ നമ്മൾ റിസോർട്ടിൽ നിന്നൊക്കെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ പിന്നെ വഴിയോര കാഴ്ചകളൊക്കെ കാണാമെന്ന് വെച്ച് നമ്മൾ വരുവാണ്. റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമുക്ക് എന്തൊക്കെയോ മിസ് ചെയ്യുന്നത് പോലെ ഉണ്ടായിരുന്നു. ട്രിപ്പൊക്കെ നമ്മൾ എൻജോയ് ചെയ്തു. പക്ഷേ എന്താ പറയുക, കാര്യമായിട്ട് ഈ സ്ഥലങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. ഒരു കാരണം വെച്ചാൽ മഴ, പിന്നെ നമുക്ക് സാഹചര്യങ്ങൾ പറ്റുമ്പോൾ ഇറങ്ങാനും പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ആ ഒരു അരുവി പോലത്തെ ഒരു സ്ഥലം കണ്ടു. നല്ല ഭംഗിയാണായിരുന്നു അത് കാണാൻ. ചെറിയ ചെറിയ എന്താ പറയുക സ്പോട്ടുകളാണെങ്കിലും ആ ഒരു ഭാഗങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതാ ഇങ്ങനെ കുറേ റൂഫിലൊക്കെ ഇങ്ങനെ പായൽ പിടിച്ചതുപോലൊക്കെ നിൽക്കുന്നതും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ മേഘങ്ങളും ആകാശവും പച്ചപ്പും തേയിലത്തോട്ടവും എല്ലാം കൂടെ മൂന്നാറിനെ ഭംഗിയാക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ കണ്ട് കണ്ട് കണ്ണിൽ എന്താ പറയുക, കണ്ണ് ഇങ്ങനെ നിൽക്കുകയാണ്. കാഴ്ചകൾ നല്ല നല്ല ഭംഗിയാണ്. പിന്നെ നമ്മൾ നല്ലൊരു ഭംഗിയുള്ളൊരു സ്പോട്ടിൽ ഇറങ്ങിയിട്ട് എല്ലാവരും കൂടെ നിന്നിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ആ ഒരു സീനാണ് കാണുന്നത്. ഞാൻ ഫോട്ടോ ഒന്നുകിൽ തമ്പനയിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഇതാ ഇവിടെ ആഡ് ചെയ്തിരിക്കാം. അപ്പം അങ്ങനെ തേയില പറിക്കാൻ പോകുന്ന കുറേ ചേട്ടന്മാരും ഇപ്പോൾ ഒരാൾ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു. പിന്നെ വീണ്ടും അവിടെ കുറേ ഒരു അരുവിയും കാര്യങ്ങളും ഒക്കെ കണ്ടു. അപ്പം നമ്മളിങ്ങനെ നല്ല നല്ല സ്പോട്ടുകൾ കാണുന്നിടത്ത് നിർത്തി ഫോട്ടോ എടുത്ത് അതൊക്കെ എൻജോയ് ചെയ്തിട്ടാണ് ഈ ഒരു ദിവസം വരുന്നത് കേട്ടോ. അപ്പം ആ ഒരു ഭാഗങ്ങളും കാര്യങ്ങളും ആ ഒരു കാഴ്ചകളുമാണ് കൂടുതൽ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയിലൊക്കെ കാണുന്ന കുറേ സീനറികളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മളിങ്ങനെ കണ്ട് കണ്ട് വരുവാണ് കേട്ടോ. അപ്പോൾ കുറേ സ്പോട്ടുകൾ നമ്മളിങ്ങനെ നിർത്തി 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 ഫോട്ടോ എടുത്തെടുത്ത് വരുവാണ്. ഈ ഒരു ഭാഗമൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ, കുറേ കുറേ കാഴ്ചകൾ, കുറേ കുറേ അരുവികൾ, കുറേ കുറേ തേയിലത്തോട്ടങ്ങൾ, കുറേ കുറേ മരങ്ങൾ, എന്താ എനിക്ക് പറയണ്ടേന്നറിയത്തില്ല. പിന്നെ നമ്മളിങ്ങനെ പശുവിനെയും അങ്ങനെ കുറേ കാഴ്ചകളിങ്ങനെ പാടത്ത് പശുവൊക്കെ മേയുന്നതും ഒക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ അങ്ങനെ ഒരു ചേച്ചിയെ കണ്ടു തേയിലയൊക്കെ പറിക്കാൻ പോകുന്ന. പിന്നെ ആ ചേച്ചിയായിട്ട് നിന്ന് കാര്യമൊക്കെ പറഞ്ഞു നമ്മൾ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഫ്രണ്ടിലോട്ട് നീങ്ങുവാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് നിർത്തുന്നുണ്ട് നമ്മൾ. പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ പശുക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് മക്കൾ പറയാണ് ഡാ പശു എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മളവിടെ നിർത്തി കുഞ്ഞുങ്ങൾക്ക് പശുവിനെയൊക്കെ കാണിച്ചു കൊടുത്തു.
അയ്യോ, ഹൈസൂട്ടിനെ കൊണ്ട് കൊടുത്തു. ഇവനെയും കൂടെ ഇട്. പോ, അങ്ങോട്ട് പോ. പശുവിനെ കാണാൻ ബാ. വേണ്ടേ?
പശുവിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു തേയിലത്തോട്ടത്തിൻ്റെ അകത്ത് കയറിയിട്ട് ഫോട്ടോസ് എടുക്കണം, റീൽസ് എടുക്കണമെന്ന്. അങ്ങനെ പിന്നെ നമ്മളതങ്ങ് സാധിച്ചു. പിന്നെ അവിടെ നിർത്തി എല്ലാവരും ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തു. ഇപ്പം ഞാൻ ഓൾറെഡി ഒരു റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടാണെന്ന് വിചാരിക്കുന്നു. ഒന്നല്ല രണ്ട് മൂന്നെണ്ണം എടുത്തു. അപ്പോൾ അതൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. കുറേ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുടെ കൂടെ കുറച്ച് നേരം നിന്ന് പാട്ടൊക്കെ പാടുകയൊക്കെ ചെയ്തു.
പൂവേ. എന്നിട്ട് പ്രാവേ പ്രാവേ പാട്. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം കാണാൻ നല്ല ഭംഗിയായിരുന്നു. നമ്മൾ കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്തു. തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ നടക്കുകയും വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയും പിന്നെ കുറച്ച് നേരം നടക്കുമ്പോൾ നമ്മുടെ മൈൻഡ് തന്നെ ഒന്ന് റിലാക്സ് ആകുമല്ലോ. കുറേ നേരം നമ്മളവിടെ നിന്നു. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. നാത്തൂനും ആങ്ങളെയും ഫോട്ടോ എടുക്കുന്നതൊക്കെയാണ് ഇതാ ഈ ഒരു കാണുന്ന വീഡിയോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തെടുത്തോട്ട് വന്നപ്പോഴത്തേക്കാണ് ഇതാ അവിടെ ഒരു കല്ലറ കണ്ടത്. നോക്കുമ്പം കുറേ ആളുകളുടെ കല്ലറയിൽ ഇങ്ങനെ പൂക്കളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ പൂക്കൾ നന്നായിട്ട് റോസ് പിടിച്ച് നിൽക്കുന്ന ഒരു കല്ലറ കണ്ടപ്പോൾ ഞങ്ങൾ പറയുവാണ് ഇത് നല്ല മനുഷ്യനായിരുന്നു, അതുകൊണ്ട് ഒരുപാട് റോസ് ഫ്ലവറൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് അതിനകത്തെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി തിരിച്ചിങ്ങ് വന്നു സിറ്റിയിലോട്ട്.
വ്ളോഗർ അമീന.
അതിൻ്റെ ഇടയിൽ കുഞ്ഞൊരു അരുവി കണ്ടു, ഒരു വെള്ളച്ചാട്ടം പോലെ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മളിതാ സിറ്റിയിലോട്ട് വന്ന് ആലിബാബ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മൾ കഴിക്കാനായിട്ട് കയറി. അവിടെ മന്തിയും അൽഫാമും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പേര് നോൺ വെജ് കഴിച്ചു, കുറച്ച് നോൺ വെജ് വേണ്ടാത്തവർ തൊട്ടപ്പുറത്തെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വെജ് കഴിച്ചു. അപ്പോൾ നമ്മൾ നെച്ചോറ്, ചപ്പാത്തി, അങ്ങനെ ചിക്കൻ കറി അങ്ങനത്തെയൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തത്. പിന്നെ ഇതാ അവിടെ ബ്രൗണീസ് വിത്ത് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും ഓർഡർ ചെയ്തു. അപ്പോൾ അത് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നെച്ചോറും ചപ്പാത്തിയൊക്കെ ആവറേജ് ടേസ്റ്റ് തന്നെ. പിന്നെ ഇവർക്ക് ഒരു റെസ്റ്റോറൻറ്റ് കൊച്ചിയിലും അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, അങ്കമാലി അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് വെച്ചിങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് കണ്ടു. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിട്ട് ആ പേര് തോന്നി, ആലിബാബ ഫോർട്ടി വൺ ഡിഷസ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ആലിബാബായി നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്നല്ലേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കണ്ടു. ഓർഡർ ചെയ്ത ഫുഡ് വരാനായിട്ട് നല്ല താമസം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പോയി നമ്മൾ ഫ്രഷ് ആണ്ടവരെല്ലാം ഫ്രഷായി, പിന്നെ മക്കളെയൊക്കെ ഫ്രഷ് ആക്കിയിട്ട് നമ്മൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഫുഡൊക്കെ വന്നത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ ബ്രൗണീസൊക്കെ കഴിച്ചു. ബ്രൗണി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു, എല്ലാവരും നന്നായിട്ട് കഴിച്ചു ബ്രൗണി വിത്ത് ഐസ്ക്രീം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു. ഇതാ ഈ ഒരു സ്പോട്ടിലൊക്കെ കുറേ കുരങ്ങന്മാരും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ഒരു ഭാഗം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫോൺ ഓണാക്കിയത് കൊണ്ട് എനിക്ക് ആ കുരങ്ങന്മാരെ ഒന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരെ അടിമാലിയിലായിട്ടാണ് വന്നത്. മൂന്നാർ ടു അടിമാലിയിലെ കുറേ ക്ലിപ്സുകൾ ഞാൻ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ എൻ്റെ കസിൻ്റെ ചാനലിലുണ്ട്, ആമീസ് ഫാഷൻ നെസ്റ്റ്. അപ്പോൾ അതൊന്ന് കയറി കണ്ടാൽ മതി. അവിടെ ഇങ്ങനെ പരാഗ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ നമ്മൾ ജെൻസ് എല്ലാവരും പള്ളിയിലൊക്കെ പോയി നിസ്കരിക്കുകയും ഫ്രഷ് ആവുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ചായ കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് വിട്ടു. പിന്നെ ലൈറ്റൊക്കെ പോയി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ കാടും കാര്യങ്ങളുമാണ്. പിന്നെ ഞാൻ അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ തൊടുപുഴ അടുത്തുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് ഒരു റെസ്റ്റോറൻറ്റും വീടും ഒക്കെ ആയിട്ട് ഇപ്പോൾ അവിടെ നിർത്തി മക്കളെയൊക്കെ ഫ്രഷാക്കി ഡ്രസ്സൊക്കെ മാറി, അവർ പിന്നെ ഉറങ്ങുന്ന ടൈമാണല്ലോ, അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ നമ്മൾ തൊടുപുഴ സിറ്റിയിലോട്ട് വന്നിട്ടാണ് അറഫ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ കഴിച്ചു. അപ്പം തന്നെ എല്ലാവരും ടയേർഡാണ്. മക്കളൊക്കെ ഇങ്ങനെ ചിലരിങ്ങനെ പകുതി ഉറക്കത്തിലും പകുതി ഇങ്ങനെ ഫോണും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ടയേർഡാണ്. ദോശ, അപ്പം, പൊറോട്ട ഒക്കെ അങ്ങനെ ഓർഡർ ചെയ്തു. നമ്മളതെല്ലാവരും കഴിച്ചിട്ട് കുഞ്ഞിങ്ങനെ പകുതി ഉറക്കത്തിൽ ഇരിക്കുവാണ്, നല്ല ടയേർഡാണ്. പിന്നെ ഐസൂടെ കുറച്ച് ഓണായിട്ടിരിക്കുകയാണ്. ലേഹമാവയും കുഞ്ഞു ആവയും ചെറുതായിട്ടൊന്ന് ഓണായിട്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ടയേർഡാണ്. പിന്നെ നമ്മളവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി വൺ അവറിന് മേളിലുണ്ട് ഇനി വീടെത്താൻ. അങ്ങനെ തൊടുപുഴ സിറ്റി വിട്ടു. ദാ അത് കഴിഞ്ഞിട്ട് ദാ വലിയൊരു തടി കൊണ്ടുവന്നൊരു കാഴ്ചയാണ് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. അപ്പോൾ വേറൊരു വണ്ടിയിലും ഒരു ക്രെയിനും വെച്ചിട്ട് ഇങ്ങനെ വലിയൊരു തടി ഇങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പോൾ അത് നമ്മൾ കുറേ നേരം നമ്മളിങ്ങനെ നോക്കി അത് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുവാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ രാത്രി രണ്ട് മണിക്ക് നമ്മൾ വീടെത്തി. അപ്പം നമ്മുടെ മൂന്നാർ ട്രിപ്പിൻ്റെ വീഡിയോസൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.